ഹലോ മാന്യരെ, വ്യാപാരികളും നിക്ഷേപകരും. പദ്ധതി നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. System.GURU.Markets. കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്നാണ് ഞങ്ങൾ ആരംഭിക്കുന്നത്. കുറച്ചുകൂടി ഞങ്ങൾ ഓരോ പാരാമീറ്ററും കുറച്ചുകൂടി വിശദമായി പഠിക്കും. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഇത് നിർത്താം. സംശയാസ്പദമായ കോർപ്പറേഷന്റെ എല്ലാ സൂചകങ്ങളും നിങ്ങൾക്ക് ശ്രദ്ധാപൂർവം പഠിക്കാനാകും. ഇപ്പോൾ കമ്പനിയുടെ നിലവിലെ അടിസ്ഥാന സൂചകങ്ങൾ വിശകലനം ചെയ്യാം. Biogen Inc, ticker BIIB. ആ സമയത്തെ നിലവിലെ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ അവലോകനം സൃഷ്ടിച്ചത്. മാർച്ച് 29, 2025. വർഗീകരണം അനുസരിച്ച് GURU.Markets സംഘടന Biogen Inc ഉപവിഭാഗത്തിൽ പെടുന്നു. ന്യൂറോ 67 കമ്പനികൾ മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രതിനിധിയാണ്. ഈ വീഡിയോയുടെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി എടുത്ത തീരുമാനങ്ങൾ കാണുക. കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇപ്രകാരമാണ്: 10 പോയിന്റിൽ 8. ഉപവിഭാഗത്തിന്റെ ശരാശരി സ്കോർ 1.5 പോയിന്റാണ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ മൊത്തം മാർക്കറ്റിന്റെ ശരാശരി സ്കോർ 1.9 പോയിന്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. 8 പോയിന്റ് സ്കോറിനെതിരെ Biogen Inc. കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. Biogen Inc ഉപവിഭാഗം ഓഹരികളും. 12 മാസത്തിലേറെയായി കമ്പനിയുടെ ഓഹരികൾ ഞങ്ങൾ കാണും. Biogen Inc -34.7% ചലനാത്മക കാണിച്ചു. ഉപവിഭാഗത്തിലെ പ്രൈസ് ഡൈനാമിക്സിനെതിരെ 9.2%. ഇത് വ്യക്തമായി ഒന്നും സൂചിപ്പിക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത മനസ്സിൽ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. കമ്പനിയുടെ വിപണി മൂലധനം Biogen Inc മൂല്യം $20.26 ബില്യൺ. ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം $77 ബില്യൺ ആണ്. Biogen Inc 26.317% വിഹിതമാണ്. ഇത് ഉപവിഭാഗത്തിലെ നേതാക്കളിൽ ഒരാളാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം 16.71 ബില്യൺ ഡോളാണ്. $31 ബില്യൺ എന്ന ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം Biogen Inc 54.431% വിഹിതമാണ്. വിപണിയുടെയും ബാലൻസ് ക്യാപിറ്റലൈസേഷന്റെയും ഓഹരികൾ താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. പങ്കിടുക. Biogen Inc ഉപവിഭാഗത്തിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ വിലയിരുത്തൽ 26.317%ആണ്. പുസ്തക മൂല്യം 54.431%ആണ്.
വിപണി മൂല്യത്തിന്റെ വിഹിതത്തേക്കാൾ 107% കൂടുതലാണിത്. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും നല്ലത് 1 പോയിന്റ്. സ്ഥാപനത്തിന്റെ കടങ്ങൾ 6.686 ബില്യൺ ഡോളറാണ്. ബുക്ക് മൂല്യത്തിലേക്കുള്ള സാമ്പത്തിക ബാധ്യതകൾ ഇക്വിറ്റിയുടെ 40%ആണ്. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകൾക്കുള്ള സ്കോർ നല്ലത് 1 പോയിന്റ്. ലാഭത്തിലേക്കുള്ള കമ്പനിയുടെ വിപണി മൂല്യത്തിന്റെ ബാലൻസ് 12.4 ആണ്. 0 എന്ന ഉപവിഭാഗ ശരാശരി ഉപവിഭാഗ ശരാശരിയേക്കാൾ മികച്ചതാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വിപണി മൂല്യം ലാഭ സൂചകങ്ങളിലേക്കുള്ള വിലയിരുത്തൽ വളരെ നല്ലത് 2 പോയിന്റുകൾ. കഴിഞ്ഞ 12 മാസത്തെ ലാഭം 1633 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം 2107 മില്യൺ ഡോളറാണ്. നിലവിലെ സമയത്തേക്കാൾ 29.1% കൂടുതൽ. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭസൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. വരുമാനത്തിലേക്കുള്ള കമ്പനി മൂല്യത്തിന്റെ ബാലൻസ് 2.2. ഉപവിഭാഗത്തിന്റെ ശരാശരി 4.7 ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ 53% കുറവാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വരുമാന സൂചകങ്ങളിലേക്കുള്ള വിപണി മൂല്യത്തിന്റെ വിലയിരുത്തൽ നല്ലത് 1 പോയിന്റ്. കഴിഞ്ഞ 12 മാസത്തെ വരുമാനം 9,270 മില്യൺ ഡോളറാണ്. അടുത്ത 12 മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം 11,960 മില്യൺ ഡോളറാണ്. ഇത് നിലവിലെ സമയത്തേക്കാൾ 29% കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ വിൽപ്പന വോള്യങ്ങളുടെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. വിൽപ്പന മാർജിൻ 17.6%ആണ്. ഉപവിഭാഗത്തിലെ ശരാശരി -15.3%ആണ്. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 32.9%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർജിനാലിറ്റി വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം 44.512%ആണ്. ഇത് വിപണി മൂലധനത്തിന്റെ വിഹിതത്തേക്കാൾ 69% കൂടുതലാണ്. ഇത് കമ്പനിയുടെ വിപണി മൂല്യത്തിലെ അസന്തുലിതാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു. Biogen Inc ഏറ്റവും കുറവ് വിലയിരുത്തലിലേക്ക്.
ഓർഗനൈസേഷന്റെ ഒരു ജീവനക്കാരന്റെ മൂലധനം 2663 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് 4505 ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 40.9%ആണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭം 214.6 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിലെ ശരാശരി -145.4 ആയിരം ഡോളർ. കൂടാതെ ഉപവിഭാഗത്തിനും കമ്പനിയുടെ സൂചകങ്ങൾക്കും ശരാശരി തമ്മിലുള്ള വ്യത്യാസം 360 ഡോളർ ആയിരമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് 0.5 പോയിന്റ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വരുമാനം 1218 ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ 951 ആയിരം ഡോളർ ഉണ്ട്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം 28%ആണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ വിൽപ്പന അളവ് കണക്കാക്കൽ നല്ലത് 0.5 പോയിന്റ്. ഉപവിഭാഗ ശരാശരിയായ 5.7 ശതമാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓഹരികൾ 2.3 ശതമാനമാണ്. ഇത് ഒരു ചെറിയ ഞെരുക്കത്തിന്റെ സാധ്യതയുടെ ഒരു സൂചകമാണ്. സൂചകം RSI 14 കമ്പനിക്ക് 43% നിലവാരം കാണിക്കുന്നു. Biogen Inc. ഉപവിഭാഗത്തിന് ഈ നില 51 ശതമാനമാണ്. ഉപവിഭാഗത്തിന്റെ സെക്യൂരിറ്റികൾ കമ്പനിയുടേതിനേക്കാൾ ഉയർന്ന മൂല്യമുള്ളതാണ്. Biogen Inc. കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം $138 ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വിലക്ഷ്യം ഏകദേശം $194 ആണ്. നിലവിലെ എസ്റ്റിമേറ്റും സമവായ പ്രവചനവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം 40 ശതമാനമാണ്. ഓർഡർ ടേബിൾ നോക്കാം, അത് നിങ്ങൾക്ക് ലഭ്യമാണ്. അതിലേക്കുള്ള ഒരു ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. സ്റ്റോക്ക് മൂല്യനിർണ്ണയ വിവരങ്ങളും റഫറൻസ് സിസ്റ്റവും ഒരു നിശ്ചിത സീസണിൽ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ഓർഡർ പട്ടികയിൽ അടങ്ങിയിരിക്കുന്നു. GURU.Markets. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും സൗജന്യവുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. വിശകലനത്തിന്റെ ഫലമായി Biogen Inc. സ്റ്റോക്ക് മൂല്യനിർണ്ണയ റഫറൻസ് സിസ്റ്റം GURU.Markets ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. വീഡിയോ ഒരു അവലോകനമായതിനാൽ ഓർഡർ തുറക്കരുത്. ഈ വീഡിയോ കാണുന്നതിനും വിവര സംവിധാനം ഉപയോഗിച്ചതിനും പ്രേക്ഷകർക്ക് വളരെ നന്ദി. GURU.Markets.